എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിന്നിവിടെ ജ്യോതിഷ പഠനത്തിൻ്റെ പ്രാരംഭമായിട്ട് തുടക്കം എങ്ങനെയാണ് നമ്മൾ ജ്യോതിഷം പഠിക്കുക, അല്ലെങ്കിൽ ജ്യോതിഷത്തിനെ പറ്റി മനസ്സിലാക്കുന്ന രീതി ആദ്യം മുതൽ തന്നെ, അതാണ് നമ്മളിന്നിവിടെ തുടങ്ങുന്നത്. ഇപ്പം എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം ജ്യോതിഷം പഠിപ്പിക്കുന്ന, അതായത് ജ്യോതിഷത്തിൻ്റെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടെ നോക്കിയാൽ കാണാം, ആദ്യം നമ്മൾ ജ്യോതിഷം അറിയുന്നതോടൊപ്പം തന്നെ ഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. ഏതൊക്കെ ഗ്രഹങ്ങളാണ്. ആദ്യം ഗ്രഹങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, ബോർഡിലുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു. അതിൽ 7 ഗ്രഹങ്ങളും 2 ഛായാഗ്രഹങ്ങളുമാണ്. രാഹു, കേതു 2 ഛായാഗ്രഹങ്ങളാണ്. അപ്പം ഈ ഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം നമ്മളിവിടെ രാശിചക്രം എങ്ങനെയാണ്, ഈ ഗ്രഹസ്ഥിതി എങ്ങനെയാണ് വരുന്നത്, അതായത് നമ്മൾ ഭൂമി ചലിക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഭൂമി ചലിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. പക്ഷേ സൂര്യൻ ചലിക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവത്തിൽ വരുന്നത്. അത് ഭൂമി ചലിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സൂര്യൻ്റെ ചലനം അല്ലെങ്കിൽ ഭൂമിയുടെ ചലനം നമുക്ക് അനുഭവപ്പെടുന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇത് ഭൂമി ഇത് 360 360 ഡിഗ്രിയാണ് നമ്മൾ സങ്കല്പം. അങ്ങനെയാണ് ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഈ 12 രാശിയെ പറ്റി നമ്മൾ അറിയണം. ഈ 12 രാശി എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുന്നതെന്നുള്ളത് അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ 360 ഡിഗ്രി ആവുന്ന ഒരു സർക്കിളിനെ നമ്മൾ 12ആയിട്ട് ഭാഗിക്കുമ്പോൾ ഏതെങ്കിലും ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പോയിന്റ് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മളിവിടെ മേടം രാശിയെ കൊണ്ടാണ് നമ്മൾ എടുക്കുന്ന. ഇവിടം ഈ രാശി മേടം രാശി ആണ്. അപ്പോൾ 360 ഡിഗ്രിയെ നമ്മൾ 12 കൊണ്ട് ഭാഗിക്കുമ്പം നമുക്ക് 30 ഡിഗ്രിയാണ് കിട്ടുന്നത്. അപ്പം ഒരു രാശി എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ് അതിൻ്റെ ദീർഘം. അപ്പോൾ ഈ 30 ഡിഗ്രി വെച്ചിട്ട് നമ്മൾ 12 രാശി ഇവിടെ നോക്കിയാൽ അറിയാം. അപ്പം ഞാനിവിടെ മേടത്തിൻ്റെ തുടക്കം ഇവിടെ കാണിച്ചു. ഇവിടുന്ന് 0 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെയാണ് ഇവിടേക്ക് ഒരു രാശിയിലുള്ളത്. അപ്പം മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പോൾ മേടം മുതലാണ് നമ്മൾ രാശിചക്രത്തിൽ നമ്മൾ തുടക്കം മേടം മുതലാണ്. അപ്പോൾ നമ്മളിവിടെ രാശി ഈ കാണിച്ചു. രാശിയുടെ എത്ര ഡിഗ്രിയാണ്? 30 ഡിഗ്രിയാണ് ഒരു രാശിയുടെ ദീർഘം. അപ്പോൾ അതും പ്രകാരം നമ്മൾ എന്ത് ചെയ്തു? നമ്മളിവിടെ ഈ 365 ദിവസത്തിനെ നമ്മൾ ഈ സർക്കിളിൽ അല്ലെ ഈ സർക്കിളിൽ നമ്മൾ 365 ദിവസം നമ്മൾ ഒരു വർഷം നമുക്ക് 365 കാലാണ് നമ്മൾ 365 ദിവസം ഇവിടെ എടുത്തു. അപ്പോൾ അതിനെ 12 കൊണ്ട് ഭാഗിച്ചപ്പോഴാണ് നമുക്ക് 330 ദിവസം. ഇത് 30 ദിവസം, അതായത് ആവറേജ് നമുക്ക് 30 ദിവസം ഒരു മാസം, 31 വരുന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെയാണ് 365 ദിവസങ്ങൾ ആ മാസങ്ങളൂടെ കൂട്ടിയിട്ടാണ്. അപ്പം നമ്മളിവിടെ ആവറേജ് 30 ദിവസം എടുത്തു. ഈ 30 ദിവസം നമ്മൾ ഇവിടെ എടുക്കുമ്പോൾ 30 ദിവസം കൊണ്ടൊരു ഈ ഗ്രഹങ്ങളുടെ സഞ്ചാര പാത അല്ലെങ്കിൽ സഞ്ചാരം, അവരുടെ സഞ്ചാരത്തിൻ്റെ ആ ഡ്യൂറേഷൻ അല്ലെങ്കിൽ ആ ദിവസങ്ങൾ നമ്മളിവിടെ ആദ്യം നമ്മൾ അത് നമുക്ക് മനസ്സിലാകണം. രാശിചക്രത്തിനെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു ചർച്ച ചെയ്തു. അപ്പോൾ ഈ രാശിചക്രങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ വരും എന്നുള്ളത് അപ്പോൾ നമ്മൾ ഈ ഗ്രഹങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ ഇവിടെ മനസ്സിലാക്കി. ഗ്രഹങ്ങളുണ്ടെങ്കിലേ നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളും മാസങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഗ്രഹങ്ങളെ ബേസ് അടിസ്ഥാനപരമാക്കിയിട്ടാണ് നമ്മൾ മറ്റുള്ള ദിവസങ്ങളും അതിൻ്റെ ഡിഗ്രികളും പിന്നെ ഗ്രഹങ്ങളുടെ സഞ്ചാര ദീർഘം ഇതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അതും പ്രകാരം ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, ഈ ഗ്രഹങ്ങളിൽ ചന്ദ്രൻ ഏറ്റവും ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രനാണ്. അത് ഒരു ഭൂമിയെ അല്ലെങ്കിൽ ഈ ഒരു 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 സർക്കിള് 360 ഡിഗ്രി ചുറ്റാനായിട്ട് 27 ദിവസമേ എടുക്കുന്നുള്ളൂ. ചന്ദ്രൻ 2.25 ദിവസമാണ് ഒരു രാശിയിൽ ചന്ദ്രൻ്റെ സ്ഥിതി നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ബുധനും ശുക്രനും സൂര്യനും ഈ 3 ഗ്രഹങ്ങളും ഏകദേശം 30 ദിവസമാണ് എടുക്കുന്നത് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതിന്. ചൊവ്വയാണെങ്കിൽ ഒരു രാശിയിൽ 48 ദിവസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ഗുരു ആണെങ്കിൽ ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ. ശനി 30 മാസം, അതായത് 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. രാഹു 1.5 വർഷം, അതുപോലെ തന്നെ കേതു 1.5 വർഷം. അപ്പോൾ ഇതാണ് ഗ്രഹങ്ങളുടെ ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ ദിവസം, അല്ലെങ്കിൽ വർഷമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഗ്രഹങ്ങൾ എത്ര ദിവസം ഏതെല്ലാം രാശിയിൽ, ഒരു രാശിയിൽ ഏത് ഗ്രഹം ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയിൽ നിൽക്കുന്ന സമയത്തിൻ്റെ പരിധിയാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം ചന്ദ്രൻ്റെ നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ നമ്മൾ സൂര്യനെയും ചന്ദ്രനെയും ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഈ 360 ഡിഗ്രിയിൽ നമ്മൾ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു 27 ദിവസമാണ് ചന്ദ്രൻ്റെ പൂർണ്ണമായിട്ട് ചലിക്കാൻ വേണ്ട സമയം. അപ്പം ആ 27 ദിവസം ഇനിയുമാണ് നമ്മൾ ആ 27 ദിവസത്തിനെ ആസ്പദമാക്കിയാണ് 27 നക്ഷത്രങ്ങൾ ഉണ്ടായത്. അപ്പം നമ്മൾ ആ 27 നക്ഷത്രം എന്ന് പറയുന്നത് ഒരു മേടത്തിൻ്റെ ഈ 0 ഡിഗ്രി മുതൽ നമ്മളൊരു രാശിയിൽ 2.25 നക്ഷത്രമാണ് നമുക്ക് കിട്ടുന്നത്. എന്നുവെച്ചാൽ 27 നക്ഷത്രത്തിനെ നമ്മൾ 12 രാശികളിലായിട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതും പ്രകാരം നമ്മൾ നോക്കുമ്പോൾ ഈ ചന്ദ്രൻ്റെ ചലനം അനുസരിച്ചാണ് നമ്മൾ നക്ഷത്രങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 0 ഡിഗ്രി മുതൽ അപ്പോൾ ഒരു രാശിയിൽ 2.25 നക്ഷത്രം വരണമെങ്കിൽ നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഒരു 2.25 നക്ഷത്രം നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു നക്ഷത്രത്തിൻ്റെ ദീർഘം എന്ന് പറയുന്നത് 0 മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെയാണ്. ഈ ഒരു രാശിയെ നമ്മൾ 2.25 നക്ഷത്രത്തിൽ നമ്മൾ തിട്ടപ്പെടുത്താനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു നക്ഷത്രത്തിൻ്റെ ദീർഘം എന്ന് പറയുന്നത് രാശിയിൽ 13 ഡിഗ്രി 20 മിനിറ്റാണ്. അപ്പോൾ 13 ഡിഗ്രി 20 മിനിറ്റ് നമ്മൾ എടുക്കുമ്പോൾ അപ്പം ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് ചന്ദ്രൻ്റെ ചലനം 360 ഡിഗ്രി 27 ദിവസം, അതായത് ചന്ദ്രൻ്റെ ചലനം വെച്ചിട്ട് 27 ദിവസം. അപ്പോൾ 360 ഇതിനെ 27 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് 13 ഡിഗ്രി 20 മിനിറ്റ് ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. വേഗതയാണ്. ആ 27 ദിശകൾ എന്ന് പറയുമ്പോൾ 27 നക്ഷത്രമാണ്. ഈ ചന്ദ്രൻ്റെ 27 ദിവസത്തെ ആ ദിശകൾ 27 നക്ഷത്രമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ 13 ഡിഗ്രി 20 മിനിറ്റ് വെച്ച് നമ്മൾ ഓരോ നക്ഷത്രത്തിന് എടുക്കുമ്പോൾ ഇവിടെ ആദ്യം ഇവിടെ തുടങ്ങുന്നത് നമ്മുടെ മേടം രാശിയുടെ തുടക്കം 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ അശ്വതിയെ നമ്മളെടുത്തു. അത് കഴിഞ്ഞ് ഒരു നക്ഷത്രം കൊണ്ട് 13 ഡിഗ്രി 20 മിനിറ്റ് ഭരണി എടുത്തു. അപ്പോൾ നമുക്ക് ആകെ ഉള്ളത് 2.25 നക്ഷത്രമേ നമുക്ക് വരികയുള്ളൂ. അതിൽ നമ്മളിപ്പോൾ ഇവിടെ 26, 13ഉം 13ഉം രണ്ട് നക്ഷത്രത്തിൻ്റെ നമ്മൾ ഡിഗ്രി ഇവിടെ എടുത്തപ്പോൾ 26 40 കിട്ടി. 26 40 കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനിയും ഒരു നക്ഷത്രത്തിൻ്റെ 13 ഡിഗ്രി 20 മിനിറ്റ് എടുക്കാൻ നമുക്കിവിടെ ഇല്ല, സാധ്യതയില്ല, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായി? അപ്പോൾ നമ്മൾ ഈ 30 ഡിഗ്രിയാണിത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവിടെ ഈ മേടത്തിൻ്റെ പോയിന്റ് മുതൽ ഇടവത്തിൻ്റെ തുടക്കം വരെ ഉള്ളത് 30 ഡിഗ്രിയാണ്. ആ 30 ഡിഗ്രിക്കകത്തുനിന്ന് നമ്മൾ രണ്ട് നക്ഷത്രത്തിൻ്റെ 13 ഡിഗ്രി 20 മിനിറ്റ് വീതം നമ്മളിവിടെ രണ്ടെണ്ണത്തിനെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് 26 ഡിഗ്രി 40 മിനിറ്റ് കിട്ടി. ഇവിടെ നമ്മൾ ഡെസിമലിലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പം ബാക്കിയുള്ളത് 30 ഡിഗ്രിയിൽ നിന്നും 26 മിനിറ്റ് 40, 26 ഡിഗ്രി 40 മിനിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ഇവിടെ 0 ചേർത്തു, ഇത് 60ആയി, 40 കുറച്ച് 20 വന്നു, പിന്നെ 29, 29 26 കുറഞ്ഞപ്പം 3 ഡിഗ്രി 20 മിനിറ്റ്. അപ്പം ഈ 3 ഡിഗ്രി 20 മിനിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നക്ഷത്രം നമ്മൾ തികയുന്നില്ല. അപ്പം ഇവിടെ അശ്വതി ഭരണി, അശ്വതി മുഴുവൻ ഭരണി മുഴുവൻ, കാർത്തിക കാല്, അതായത് 13 ഡിഗ്രി 20 മിനിറ്റിൻ്റെ നാലിലൊന്നാണ് ഈ 3 ഡിഗ്രി 20 മിനിറ്റ്. അപ്പോൾ നമുക്കെന്തായി? നമുക്കിവിടെ കിട്ടിയത് അശ്വതി മുഴുവൻ നക്ഷത്രം കിട്ടി, ഭരണി മുഴുവൻ നക്ഷത്രം കിട്ടി, കാർത്തിക കാൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായി? മേടം രാശിയിൽ അശ്വതി ഭരണി കാർത്തിക കാല്, അതാണ് 2.25 നക്ഷത്രം ഇവിടെ. അതുമാതിരി തന്നെ ബാക്കിയുള്ള ഇവിടെ നമുക്ക് എത്രയായി? 3 ഡിഗ്രി 20 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ബാക്കി അപ്പം കാലേ വന്നിട്ടുള്ളൂ കാർത്തികയുടെ. അപ്പം രണ്ടാമത്തെ ഇടവം രാശിയിൽ നമുക്ക് കാർത്തിക മുക്കാല്, ഇങ്ങനെ 13 മിനിറ്റ് 13 ഡിഗ്രി 20 മിനിറ്റ് കൂട്ടി കൂട്ടി കൂട്ടിയാണ് നമ്മൾ പോകുന്നത് ഓരോ നക്ഷത്രത്തിൻ്റെ കാൽക്കുലേഷൻ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇടവം രാശിയിൽ കാർത്തിക മുക്കാല്, രോഹിണി മുഴുവൻ, അപ്പം എത്രയായി? 1 മുക്കാല്, 1.75. അടുത്തത് അരയും കൂടെ ഉള്ളൂ, 2.25 നക്ഷത്രമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ 1.75-ൻ്റെ കൂടെ അര ചേർക്കുമ്പോഴാണ് നമുക്ക് 2.25 വരുന്നത്. അപ്പോൾ എന്തായി? ഇവിടെ മകരം അര വന്നു, മകരം പകുതി, മകീരം മകരമല്ല മകയിരത്തിൻ്റെ പകുതി വന്നു. അപ്പം മേടത്തിൽ 2.25 നക്ഷത്രം, ഇടവത്തിൽ 2.25 നക്ഷത്രം. അടുത്തതിനിയും ഇവിടെ മകയിരത്തിൻ്റെ പകുതിയെ നമുക്ക് വന്നുള്ളൂ. അപ്പം മകയിരത്തിൻ്റെ പകുതിയും കൂടെ നമ്മൾ ഇവിടെ എടുക്കണം. അപ്പം മിഥുനം രാശിയിൽ മകയിരത്തിൻ്റെ അര, തിരുവാതിര മുഴുവൻ. അപ്പം എത്രയായി? 1, 1.5. പുണർദത്തിൻ്റെ മുക്കാല്. അപ്പോൾ പുണർദത്തിൻ്റെ മുക്കാല് കൂടിയെടുത്തപ്പോഴാണ് ഇവിടെ 2.25 നക്ഷത്രം നമുക്ക് വരുന്നത്. അപ്പം മിഥുനം രാശിയിൽ വന്നിരിക്കുന്ന ഏതൊക്കെയാണ്? മകയിരം അര, തിരുവാതിര മുഴുവൻ, പുണർതം മുക്കാല്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിഥുനം കർക്കിടകത്തിൽ നമ്മൾ എടുക്കുമ്പോൾ ഇവിടെ പുണർദത്തിൻ്റെ മുക്കാലുണ്ട്, കാല് ബാക്കിയാണ്. അപ്പോൾ ആ കാലാണ് നമ്മൾ കർക്കിടകത്തിൽ ഇവിടെ എടുത്തത്. അതുപോലെ തന്നെ പുണർതം കഴിഞ്ഞാൽ പൂയം മുഴുവൻ, ആയില്യം മുഴുവൻ. അപ്പോൾ കർക്കിടകൻ രാശിയിൽ ആയില്യം മുഴുവനായിട്ടുണ്ട്, പൂയം മുഴുവനായിട്ടുണ്ട്, പുണർതം കാല്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തായി? നമുക്ക് 9 നക്ഷത്രങ്ങൾ ഈ 4 രാശിക്കകത്തായിട്ട് നമുക്ക് 9 നക്ഷത്രങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ ഈ 12 രാശികൾക്കകത്തായിട്ട് നമുക്ക് 27 നക്ഷത്രങ്ങളാണ് വരേണ്ടത്. അപ്പം നമ്മൾ 4 ഭാഗം ഇവിടെ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ഈ 4 രാശികൾ എടുക്കുമ്പോൾ നമുക്ക് 9 നക്ഷത്രം ഇവിടെ കിട്ടി. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള 4, അങ്ങനെ ഈ 12നെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് 9 നക്ഷത്രങ്ങൾ വീതം നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മൾ രാശി എങ്ങനെ മനസ്സിലാക്കാം, രാശി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, നക്ഷത്രം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ള സിമ്പിളായിട്ടുള്ള വിവരണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടുന്നാണ് നമ്മൾ തുടക്കം. നമ്മൾ ഗ്രഹങ്ങൾ അറിഞ്ഞാൽ ഗ്രഹങ്ങൾ അറിയുന്നതോടൊപ്പം തന്നെ ഗ്രഹങ്ങൾ, ഇപ്പം നമ്മൾ ഗ്രഹങ്ങളെ ഇവിടെ എന്ന് വെച്ചാൽ രാശിചക്രം നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിലും മാസങ്ങളെ കൊണ്ട് മാത്രമേ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഗ്രഹങ്ങൾ ഇതാണ്. അപ്പോൾ ഗ്രഹങ്ങൾ അറിഞ്ഞിട്ടേ നമുക്ക് രാശിയെക്കുറിച്ച് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മാസങ്ങൾ, എങ്ങനെ 12 മാസം ഉണ്ടായി, 12 മാസങ്ങൾ ഉണ്ടാകുന്ന രീതി എങ്ങനെയാണ്, അതാണ് നമ്മളിവിടെ ഒരു ബിന്ദുവിനെ നമ്മൾ ബേസിക്കായിട്ട് എടുത്തിട്ട് അതിനെ 12ആയിട്ട് അംശിച്ച് 12 മാസങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തു. ഈ 12 മാസങ്ങൾ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 365 ദിവസമാണ് ഒരു വർഷം. അതിനെ നമ്മൾ 12 കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് 30, ആവറേജ് 30. ഞാൻ ആദ്യമേ പറഞ്ഞു, മറ്റുള്ള 31 മാസങ്ങൾ 28, 29 ഇത് അതെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ 365 ദിവസം പിടിച്ചിരിക്കുന്നത്. പക്ഷേ ആവറേജ് നമ്മൾ 30 ദിവസമാണ്. ആ 30 ദിവസത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാര സ്ഥിതിയാണിത്. ഒരു രാശിയിൽ ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുന്ന അതിൻ്റെ ഡ്യൂറേഷൻ, അതിൻ്റെ സമയമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനെ നമ്മൾ ചന്ദ്രൻ 27 നക്ഷത്രങ്ങൾ എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെന്നുള്ളതാണ്. 27 നക്ഷത്രം എങ്ങനെ വന്നു എന്നുള്ളതാണ്. ആ 27 നക്ഷത്രങ്ങൾ വന്നെങ്കിൽ ആ 27 നക്ഷത്രങ്ങളെ നമ്മൾ രാശിക്കകത്ത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ എപ്പിസോഡ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള രീതിയാണ് നമ്മൾ രാശി കണ്ടുപിടിക്കുന്നതും ഗ്രഹങ്ങളെ. ഇനിയും ഇതിന് ശേഷമാണ് നമ്മൾ ഗ്രഹങ്ങൾ നമ്മൾ നോക്കിയിട്ട്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു പഞ്ചാംഗം. അപ്പം നമ്മൾ ഈ രാശി ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ മാസങ്ങൾ അല്ലെ 12 രാശികൾ 27 നക്ഷത്രങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ആ 27 നക്ഷത്രങ്ങൾ ഇനിയും ഗ്രഹസ്ഥിതികൾ ഈ രാശിക്കകത്ത് 12 രാശിക്കകത്ത് ഗ്രഹസ്ഥിതികൾ ഏതെല്ലാമാണെന്ന് നമ്മൾ പഞ്ചാംഗത്തിൽ നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ പഞ്ചാംഗം ഇതിനുവേണ്ടി മാത്രമാണ്. ഗ്രഹസ്ഥിതികളും ഗ്രഹങ്ങളുടെ എല്ലാ ഡീറ്റെയിലും അല്ലെ എല്ലാ വിവരണങ്ങളും അടങ്ങുന്നതാണ് പഞ്ചാംഗം. നമ്മൾ പഞ്ചാംഗത്തിൽ നോക്കി എന്ന് വെച്ചാൽ നമുക്ക് ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് ഒരു ദേവജ്ഞനോ അല്ലെങ്കിൽ ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സാധ്യമല്ല. അതിന് ധാരാളം സമയമൊക്കെ എടുത്ത് പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് പഞ്ചാംഗം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ദേവജ്ഞന്മാരുണ്ട്, അതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച ആൾക്കാരുണ്ട്. അവരുടെ ഉത്തരവാദിത്വമാണ് പഞ്ചാംഗം തയ്യാറാക്കുന്നത്. നമ്മളെ പോലുള്ളവർക്ക് ആ പഞ്ചാംഗത്തിൽ നോക്കിയിട്ടാണ് നമ്മൾ ഗ്രഹങ്ങളുടെ സ്ഥിതി. ഇതിന് ശേഷം ഇവിടെ നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നേയില്ല. നമ്മൾ ആദ്യം അറിയേണ്ടത് രാശിയെക്കുറിച്ചും 12 മാസങ്ങളെക്കുറിച്ചും 12 രാശികളെക്കുറിച്ചും 27 നക്ഷത്രങ്ങളെക്കുറിച്ചും നക്ഷത്രം എങ്ങനെയാണ് വരുന്നതെന്നുള്ള കാൽക്കുലേഷനാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതോടൊപ്പം തന്നെ ഇതുമായിട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് മുന്നോട്ടുള്ള എപ്പിസോഡുകളിലെല്ലാം ഇതിൻ്റെ തുടർച്ചയുണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എങ്കിൽ മാത്രമേ നമുക്കിനിയും വരുന്ന എപ്പിസോഡുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ ഘട്ടങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വീണ്ടും വീണ്ടും വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.